ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബജിക്കായിന്റെ റെസിപ്പിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കായ എടുത്തിട്ട് പിന്നെ നീളത്തിൽ മുറിച്ചിട്ട് തൊലിയെല്ലാം കളഞ്ഞ് മുറിച്ചിട്ട് കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ബാറ്റർ നമുക്ക് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് കടലപ്പൊടിയിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും 1 ഗ്ലാസ് വെള്ളം, അതിനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതിനെ നല്ലോണം നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇത് ഇത്ര കട്ടിക്കാക്കിയിട്ട് എടുക്കണം. തീരെ കട്ടി കുറഞ്ഞിട്ടാക്കി കഴിഞ്ഞാൽ ഈ കായിന്റെ മുകളിൽ ഈ മാവ് നിൽക്കില്ല, അതിങ്ങനെ രണ്ട് രണ്ടായിട്ട് വിട്ട് വരും. പെട്ടെന്ന് അത് വിട്ട് വരുന്ന സാധനമൊന്നും ഈ കായിന്റെ മുകളിൽ അങ്ങനെ നിൽക്കില്ല. അങ്ങനെ അതും ഇതാക്കിയിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് എരിവിനും ചെറിയ ബജിക്കൊരു കളറിനും വേണ്ടിയിട്ട് 1 സ്പൂണ് മറ്റേ കാശ്മീരി മുളക് പൊടിയല്ല, സാധാരണ മുളക് പൊടി തന്നെ ഇട്ട് കൊടുത്തത്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഈ മുറിച്ച് വെച്ച ഈ ബജിക്കായിന്റെ ഓരോരോ സ്ലൈസും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതിനൊന്ന് പൊരിച്ചെടുക്കാം. അപ്പം ഞാനത് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ചീഞ്ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള പൊരിയാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ അത് ഒഴിച്ച് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതാ ചൂടായി ചെറുതായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ തിളച്ച് വന്നതിന് ശേഷം തീ കുറച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. അപ്പോൾ ഉള്ളിലത്തെ കായ് വെന്ത് കിട്ടിയില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഞാനിതാ ഈ എണ്ണയിലേക്ക് ഇതിനെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 2 സ്റ്റെപ്പായിട്ടാണ്. അപ്പോൾ ഞാൻ വലിയതൊന്നുമല്ല എടുത്തത്, വലിയ ബജിക്കായല്ല എടുത്തത്, 2 സാധാരണയാണ് എടുത്തത്. അപ്പോൾ അതിലങ്ങ് 8 സ്ലൈസായിട്ടാണ് ഞാനത് മുറിച്ചെടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ചായപ്പീടികയിലെല്ലാം പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കാനും പറ്റും. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക്, അപ്പോൾ മനസ്സിലായിക്കോളും. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ചൂടോടെ തിന്നാനും സോസെല്ലാം ഉണ്ടെങ്കിൽ അതിൽ മുക്കി തിന്നാനും ഒരു കട്ടൻ ചായന്റെ ഒക്കെ നല്ല അടിപൊളിയായിട്ട് തിന്നാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിതെല്ലാം ഇതൊന്ന് രണ്ടു കൂട്ടായിട്ട് ഞാൻ ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും എന്റെ ഇത് വീഡിയോ ഒന്ന് നോക്കിയിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിൽ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.